ആവേശത്തിന്റെ അവസാന മണിക്കൂർ. ഏഴു ജില്ലകളിൽ പരസ്യ പ്രചരണം സമാപനത്തിലേക്ക്. റോഡ് ഷോകളുമായി മുന്നണികൾ. മുഖ്യമന്ത്രി ചർച്ച നടത്തിയത് വോട്ടിനു വേണ്ടി. സി പി എമ്മിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് ജമാഅത്തെ ഇസ്ലാമി. അഹമ്മദാബാദ് വിമാന ദുരന്തം അന്വേഷണ പുരോഗതി ചർച്ച ചെയ്യാൻ യു എസിൽ സംയുക്ത യോഗം. ബോയിങ് അടക്കമുള്ളവർ പങ്കെടുക്കും. കൊട്ടിയം ദേശീയപാത തകർന്നത് വിദഗ്ധ സമിതിയുടെ മുന്നറിയിപ്പ് അവഗണിച്ചതിന്റെ ഫലം. ശശി തരൂരിന് ചോറിവിടെയും കൂറവിടെയും. വീരപരിവേഷത്തോടെ ബി ജെ പിയിലേക്ക് പോകാമെന്ന് വിചാരിക്കേണ്ടെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. ഗൂഢാലോചന തെളിയും, വൈകിയായാലും നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷ. അതിജീവിതയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് ടി ബി മിനി. മുനവ്വറലി തങ്ങളുടെ മകൾക്കെതിരായ സൈബർ ആക്രമണം ശരിയല്ലെന്ന് സാദിഖ് അലി തങ്ങൾ. പതിനാറ് വയസ്സുള്ള ചെറിയ കുട്ടി പറഞ്ഞ കാര്യം വിവാദമാക്കേണ്ടതില്ല. മുഖ്യമന്ത്രി വെല്ലുവിളി സ്വീകരിച്ചതിൽ വലിയ സന്തോഷം. സംവാദം നാളെ തന്നെ നടത്താൻ തയ്യാറെന്ന് കെ സി വേണുഗോപാൽ. മന്ത്രവാദ ചികിത്സയുടെ പേരിൽ അൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു, പ്രതി പിടിയിൽ. സുഡാനിൽ നഴ്സറി സ്കൂളിന് നേരെ ഭീകരാക്രമണം. മുപ്പത്തിമൂന്ന് പിഞ്ചു കുട്ടികളടക്കം അൻപത് പേർ കൊല്ലപ്പെട്ടു.